പെര ഒന്നായിട്ട് പൊളിച്ച് കളിയാന്ന് പറഞ്ഞ ആ പെരയാണിത്. അടിപ്പണി അടിയൊക്കെ പൊളിച്ചാണ്ടൊക്കെ നന്നാക്കാന്ന് പറഞ്ഞ ഇന്നോവേഷൻ്റെ വർക്കിൽ ഒക്കെ നന്നാക്കാന്ന് പറഞ്ഞ വീടാണിത്. അപ്പോൾ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിന് ഒന്ന് കാട്ടിത്തരാം. പെര പൊളിച്ചാണെങ്കിൽ ഇതിന് കമൻറ്റ് തന്നെ രസം ഉണ്ടായിന്. കമൻറ്റാണ് ഏറ്റവും കൂടുതൽ രസം ഉണ്ടായിന്. എല്ലാവർക്കും വേണ്ടിന് പെരണ്ട് പൊളിച്ചാണ്ട് പുതിയ എടുത്തൂടെ പുതിയ എടുത്തൂടെ പുതിയ എടുത്തൂടെ എന്ന് ചോദിച്ചതിനെ വീടാണിത്. ഏകദേശം നാല് ലക്ഷം റുപ്യ കൊടുക്കണം ഇത് ഈ പെര ഒന്നായിട്ട് പൊളിച്ചാണ്ട് ഒന്നായിട്ട് ഇവിടുന്ന് ഒഴിവാക്കണമെങ്കിൽ. ആ നാല് ലക്ഷം റുപ്യ കൊണ്ടാണ് നമ്മൾ ഈ പെരൻ്റെ പണി കംപ്ലീറ്റ് ഇവിടെ കഴിഞ്ഞ്. ഇനി ഈ ഷീറ്റാണ് എനിക്കുള്ള പണി. ഈ ഷീറ്റ് നേരെ പോയിക്കാണ്ട് ആ സെൻസറിൻ്റെ ചോട്ടിൽ നിന്ന് ഇട്ട് കൊടുക്കുക. ഏ ഈ ഷീറ്റ് ഇതൊക്കെ മാറ്റിക്കാണ്ട് ഇതാ സെറ്റപ്പുകളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ്. അപ്പോൾ ഇനി നാളെ വന്നിട്ട് ഇതാ ഇതങ്ങനെ പൊന്തിക്കുക. അപ്പോൾ ഈ വർക്ക് തീർന്ന വർക്ക് നോക്കി വാ. ഇത് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത് ഇതാ സിറ്റോട്ട് തൊട്ടിച്ച് കൊടുത്ത് ഇതാ തൊട്ടിപ്പ് കഴിഞ്ഞ് ഇതിൻ്റെ ഫ്ലോർ നോക്ക്, മാർബിൾ കൊണ്ടുപോയിട്ട് എന്തേ മാർബിൾ കൊണ്ടുപോയിട്ട് ഇനി ഉള്ളിൽ പോവാ വാ. ഇതാ ഇതൊക്കെ കണ്ടില്ലേ, ടൈലൊക്കെ ഒട്ടിച്ച് ഉസാറാക്കി കൊടുത്ത്. അന്ന് നമ്മൾ തേച്ചിക്കാണ്ടൊക്കെ റെഡിയാക്കിയാണ്ട് പോയ കാട്ടി തന്നീന്. ഇനി ടൈലൊട്ടിച്ചത് കാട്ടി തന്നില്ല എന്ന് പറയുന്നത്. ഇതാ ഇത് നമ്മളെ വർക്ക് തന്നെയാണ് ആ കൂടുതലുള്ളത്. സിങ്കൊക്കെ ഉള്ളിൽ തന്നെ തള്ളി ഉണ്ടാക്കി റാക്ക് വാർത്ത് കൊടുത്തോണ്ട് സിങ്കോടെ ഉസാറായി. ഇനി ഉള്ളിക്ക് വാ, ഉള്ളാണ് പണി, പുറത്തല്ല പണി. ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം. ഇതാ ചാരോടിയൊക്കെ ചാരോടി ഉസാറാക്കിയിട്ട് ഇതിൻ്റെ അടിയിലിതാ അടിയിലേ ഉണ്ടോ, അടിയിലും പീസ് ഒട്ടിച്ച് ഇവിടൊക്കെ പൊളിച്ച് ഈ ഫ്ലോറുകൾ ഫ്ലോറുകൾ കംപ്ലീറ്റ് പൊളിച്ചേക്കണ്. എന്നിട്ട് മൊത്തം മാർബിൾ ഇട്ട് കൊടുത്ത് ഇനി നേരെ ഇവിടെ നോക്കിയാൽ ഇങ്ങനെ വാ. ഇവിടെ ഇനി നമ്മളെ റാക്ക് കട്ട് ചെയ്ത് ഫുള്ള് ബോർഡർ ആക്കി ഒട്ടിച്ച് ഈ ചുമരുകൾ കംപ്ലീറ്റ്, അതായത് ഈ എത്താ മതി ഈ ഹൈറ്റിൽ വെച്ച് കൊടുത്ത് മൂന്ന് ടൈല് കിട്ടുന്ന കൊത്തിൽ ചെയ്ത് കൊടുത്ത്. ഇതിങ്ങനെ ചെയ്യാനുള്ള കാരണം ഈ കുട്ടി ചെറിയ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് വൃത്തികേടാക്കണ്ട വെച്ചിട്ട് മൊത്തം ഈ കൈപ്പാക്ക് തൊട്ടിനടുത്ത് മുഴുവൻ ഇതൊരു കവറാക്കി കൊടുത്ത് കണ്ടോ, ബോർഡർ കണ്ടില്ലേ, ഇതൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ ഇങ്ങനെ നോക്കിയാ മൊത്തം ഡൈനിങ് ഹാള് ഇതേമാതിരി ആക്കിയത്, ഓഫീസ് റൂം ഇതേമാതിരി ഡൈനിങ് ഹാളും, ഈ രണ്ട് റൂമും ഇതാ ഇവിടെ ഹാള്, ഇങ്ങനെ ഇങ്ങനെയുള്ള ഭാഗങ്ങൾ കംപ്ലീറ്റ് ടൈലാണ് ഒട്ടിച്ചു കൊടുത്ത്. ഇതിനിവിടെ ആദ്യം ബാത്റൂമിൻ്റെ ഡോർ ഇവിടെ ഉണ്ടായിനി, ആ ഡോറും ഒഴിവാക്കിയാണ് ഡോറ് അവിടുന്ന് തുറന്നു കൊടുത്ത്. ഇതാ പുറത്തിന് സ്റ്റെയർ സ്റ്റെയർ ആ അതൊക്കെ പഴയ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പഴയ വീഡിയോ നമ്മൾ കാട്ടിത്തരാം. ഇവിടെ നമ്മൾ ഇതിൻ്റെ ഡോറ് ഇവിടെ എങ്ങനെയുണ്ട്, ഇനി ഇവിടെ ഇങ്ങനെ ഡോറുണ്ട്. ഇനി ഈ ഡോറാണ് നമ്മൾ നേരെ അങ്ങോട്ട് മാറ്റിച്ചു കൊടുത്ത്. ഇവിടെ നമ്മൾ തേച്ച് പടുത്ത് ഒക്കെ ഉസാറാക്കി ടൈലൊട്ടിച്ച് ഒക്കെ ഉസാറാക്കി കൊടുത്ത്. ഇതിൻ്റെ എൻട്രൻസ് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് മാറ്റി കൊടുത്ത്. അതേമാതിരി അതിൻ്റെ ഡോറ് ആ റൂമിലേക്ക് മാറ്റി കൊടുത്ത്. കോണി എന്താ ഇവിടെ രണ്ട് രണ്ട് പൈപ്പാണ് മുകളിൽ വെച്ചത്. ഇത് സ്ക്വയർ ആയിട്ടാണ് വെച്ചത്, അർക്കര സ്ക്വയർ സ്ക്വയർ ആയിട്ടാണ് വെച്ചെടുത്ത്. ബാത്റൂം ആ ബാത്റൂം നേരെ ഇട്ടല്ലോ, അവിടുന്ന് മാറ്റി ഡോറ് മാറ്റിക്കാണ്ട് നേരെ ഇവിടെ കൊണ്ടുവച്ച് കണ്ടോ, ഈ മൂലയിൽ നിന്ന് കണ്ട് ഈ റൂമിൽ നിന്ന് കണ്ടാക്കി കൊടുത്ത് സാറേ ബാത്റൂമൊക്കെ സാറാക്കി.
ഇവിടെ ഈ റൂം ടൈല് ഇത് മൊത്തം ഇവിടെ നിന്ന് ഒഴിവാക്കിയതാ. മൊത്തം മൊത്തം പറിച്ചെടുത്ത് ആദ്യത്തെ മറ്റേ ഗ്രാ ഇതിന് കടപ്പുണ്ടായിരുന്നു ഇവിടെ, അത് മുസ്ലിയുടെ കടപ്പെടുത്ത് ഒഴിവാക്കിയിട്ട് അതിന് നമ്മൾ കോൺക്രീറ്റ് ഒഴിവാക്കി. രണ്ടാമത് മൊത്തം ചോ ഇത് ഒഴിവാക്കിയതിന് ശേഷം കോൺക്രീറ്റ് ഇട്ട് കോൺക്രീറ്റ് ഇട്ടതിന് ശേഷമാണ് ഇത് വിരിച്ചത്. പിന്നെ ഇതേമാതിരി ഇതും മൊത്തം ഈ വീടിൻ്റെ കംപ്ലീറ്റ് പണികൾ അങ്ങനെ ഫുള്ള്. ഇപ്പൊ പെയിന്റിങ് വേറെ ആരും എടുത്ത് അത് നമ്മളറിയില്ല. ബാക്കിയുള്ള വർക്കുകളൊക്കെ നമ്മളതായ പണിക്കാരും നമ്മൾ തന്നെ എടുത്തു കൊടുത്ത് മൊത്തം. അപ്പൊ ഈ പെരയാണ് പൊളിച്ച് ഒഴിവാക്കണം എന്ന് പറഞ്ഞിരുന്നത്. ആ പെരയാണ് ഇപ്പൊ ഈ നന്നാക്കിയത്. നാല് ലക്ഷം റുപ്യ ഒരു പറഞ്ഞിന്. നാല് ലക്ഷം റുപ്യ കൊണ്ട് പൊളിച്ച് ഒഴിവാക്കിയേക്കാണെങ്കിൽ ഈ പെര മൊത്തം പൊളിച്ച് ഒഴിവാക്കാൻ നാല് ലക്ഷം റുപ്യ നമ്മൾ പറഞ്ഞിന്. ആ ഇപ്പൊ നാല് ലക്ഷം റുപ്യ കൊണ്ടാണ് ഈ പെര മൊത്തത്തിൽ വർക്ക് കൊടുത്തിരുന്നത്. അതാണ് ആലോചിക്കേണ്ടത്. മനസ്സിലായോ? പറഞ്ഞ മനസ്സിലായോ? അതായത് ഇതിന്റെ കമന്റ് പറഞ്ഞ തന്നെ അറിയോ, എല്ലാവരും പറഞ്ഞു പെര പൊളിച്ച് ഒഴിവാക്കി, പെര പൊളിച്ച് ഒഴിവാക്കി, പെര പൊളിച്ച് ഒഴിവാക്കി, പുതിയ എടുക്കുക നല്ലതെന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഞാൻ പറഞ്ഞെന്തറിയോ, നാല് ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ഈ പെര പൊളിച്ച് ഒഴിവാക്കാൻ നാല് ലക്ഷം റുപ്യ കൊടുക്കണം. അതേ നാല് ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ഈ പെരന്റെ വർക്കുകൾ കംപ്ലീറ്റ് മാർബിൾ അടക്കം ഈ കണ്ട വർക്കുകൾ കംപ്ലീറ്റ് നാല് ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ മൊത്തം വർക്ക്. ഇപ്പൊ നോക്കിയാ പെര അടിപൊളിയല്ലേ. ഈ ഐറ്റിൽ ടൈലന്റ് ഒടിച്ചെടുത്ത് എന്തോ, അതുകൊണ്ട് ചളി പൊളിയാണ് കാര്യങ്ങൾ പ്രശ്നമില്ല. പിന്നെ ആയിരം റുപ്യ കാട്ടി എന്നാണ്ട് രണ്ടായിരം റുപ്യൻ്റെ പണിപ്പിച്ചാൽ ചിലപ്പോൾ ഇങ്ങനെ ആവില്ല. അപ്പോൾ ഉസാറാക്കുക. പൈസ നിങ്ങൾ തരാൻ റെഡിയാണോ? പണിയെടുക്കാൻ നമ്മൾ റെഡിയാണ്. നമ്മളും നമ്മളെ പണിക്കാരും മാത്രമല്ല, ഞങ്ങളുടെ നാട്ടിലും പണിക്കാരുണ്ട്. പൈസ കൊടുത്താൽ പോലും നന്നാക്കി വരും. ആ ഇതിന് എൻട്രൻസ് അവിടെ, ഇത് വാതിൽ ലോക്കാ. ഈ പെണ്ണുങ്ങളെല്ലാവരും ആവശ്യം തരും കിച്ചൺ നന്നാകണമെന്നുള്ളതാ. ഓൽക്ക് അവിടെ ഒന്നും പ്രശ്നമില്ലെങ്കിലും കിച്ചൺ നന്നാകണം. അതുകൊണ്ടാണ് നമ്മൾ ഇതുണ്ടല്ലോ, ഇത് പുറത്തേക്ക് ഇറക്കിയാണ്ട് നമ്മൾ വാർത്ത് കണ്ട് മൊത്തം വാർത്ത് ഇതിന്റെ സെറ്റപ്പുകൾ കംപ്ലീറ്റ് നമ്മൾ ചെയ്ത് കൊടുത്താൽ. ആദ്യം ഇവിടെ റേക്കേനി വേണ്ടേനി, അതേമാതിരി ഇവിടെ റേക്കുണ്ടെങ്കിൽ അതുകൊണ്ട് ഒഴിവാക്കിയിട്ട് നമ്മളിപ്പോൾ എല്ലാം ചെയ്യണ മാതിരി സിങ്ക് നിന്നിട്ട് കഴിയണ കോലത്തിൽ അടുപ്പിച്ച് വെച്ച് കൊടുത്ത് കണ്ടോ റേക്ക് കംപ്ലീറ്റ്. കേട്ടോ ഇനിയിപ്പോൾ നേരെ ഇങ്ങോട്ട് നോക്കിയാ പൈപ്പ് നേരെ ഇവിടുന്ന് ഇങ്ങനെ അടിച്ചാൽ മതി. ഇത് ഒരുപാട് വീതിയില്ലാത്തതുകൊണ്ട് പൈപ്പ് ഇവിടെ തന്നെ എന്ത് ചെയ്തെടുക്കും. ഇതാകുമ്പോൾ തെറിച്ചില്ല കേട്ടോ. ഈ ബോർഡർ കുറച്ചും കൂടെ ഉള്ളതുകൊണ്ട് തെറിക്കൂല. ഇതൊക്കെ എത്ര പോലും ബോർഡർ ഉണ്ട്, അതുകൊണ്ട് തെറിക്കണ പ്രശ്നമില്ല. ഇതേമാതിരി സിംഗിളാണ് നമ്മൾ കൂടുതൽ കുറേ സ്ഥലങ്ങൾ കട്ട് ചെയ്ത്. ഇത്രയൊക്കെ ഉണ്ടോ പതിമൂന്ന് ഇഞ്ച് വരെ ഈ സിങ്കിന്റെ ഈ വക്കടക്കം വരുമ്പോൾ പതിമൂന്ന് ഇഞ്ച് വരെയൊക്കെ വരലുണ്ട് ഇത്രയൊക്കെ. അപ്പൊ എല്ലാവരും പറയും, മേത്തേക്ക് വെള്ളം തെറിക്കാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചത് എന്ന് പറയും. സത്യത്തിൽ അത് അങ്ങനെയല്ലേ ഊല് വെക്കണത്. ഇതിന്റെ ചുവട്ട് കൂടി ചെങ്കല്ലാണ് പടവ് പോവുക. ഈ ചെങ്കല്ല് പോകുമ്പോൾ ആ ചെങ്കല്ലിനെ മറി കഴിഞ്ഞിട്ടാണ് ഈ സിങ്ക് ഇറക്കി വെക്കും. പിന്നെ പോരാത്തതിന് ഇതിന്റെ തള്ളിച്ചങ്ങോട്ടും വരും. അക്കപാടാകുമ്പോഴത്തേനും എന്തെങ്കിലും പതിമൂന്ന് ഇഞ്ച് വരും, മിനിമം പതിനൊന്ന് ഇഞ്ചെങ്കിലും വരും. പിന്നെ സിങ്കിന്റെ കാരണം അടക്കം പന്ത്രണ്ട് പതിമൂന്നാ വരിക. അപ്പൊ ആദ്യം തന്നെ നമ്മളുണ്ടല്ലോ പടുക്കുമ്പോൾ ഒരു ക്യാപ്പ് ഇട്ട് ഇങ്ങോട്ട് പടുത്താണ്ട് ഇവിടെ ചെങ്കലുകൊണ്ട് പടുത്തിട്ട് ഇവിടെ ഇങ്ങോട്ട് ഓളോഫിക്സ് പെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നാലിഞ്ച് കിട്ടുള്ളൂ. എന്നിട്ട് പിന്നെ സിങ്ക് അടുപ്പിച്ച് വെക്കുമ്പോൾ കറക്റ്റ് അഞ്ച് ഇഞ്ചിമൊക്കെ വരും. പിന്നെ ഈ വെട്ടിന് വെട്ടുന്ന ആവശ്യങ്ങൾ വരില്ല. മറ്റുണ്ടല്ലോ മാറ്റി മാറ്റി സിങ്ക് മാറ്റി മാറ്റി നമ്മൾ കുഴങ്ങിക്കണ്.
അപ്പോൾ മൊത്തത്തിൽ എവിടെ വെക്കാണ്ട് നിങ്ങളുടെ നാട്ടിലെ പണിക്കാരോട് ചെയ്യിപ്പിച്ചാൽ മതി. നമ്മൾ ഒലിച്ചിട്ട് റെഡിയാക്കാന്നില്ല, പക്ഷെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇപ്പം ഇവിടെ അടുത്തൊരു സ്ലാബ് വർക്കണം നമ്മൾ കണ്ട്, ഒരു സ്ലാബ് വർക്കണം. ആ സ്ലാബ് വാർത്തിട്ട് ഓൻ അതിൻ്റെ അഭിപ്രായം ചോദിച്ചിനി, പക്ഷെ ആളെനിക്കറിയില്ല. ഓൻ ഇതേമാതിരി ചെങ്കല്ല് കഴിഞ്ഞിട്ട് ചെങ്കല്ലിൻ്റെ മേൽക്കൂടി കോൺക്രീറ്റ് ഇങ്ങനെ ഒലിച്ചു വന്നിന്. ഇനി അത് വെട്ടിക്കൊണ്ട് അടുപ്പിക്കുകയാണെങ്കിൽ തന്നെ ഈ കോൺക്രീറ്റ് അടക്കം വെട്ടി പോരണോ. പക്ഷെ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യാതെ എപ്പോഴും ഇവിടെ ഇങ്ങോട്ട് മിനിമം ഇവിടെ നാലിഞ്ച് ഇതിട്ട് കൊടുക്കുക. പിന്നെ സിങ്ക് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആറിഞ്ചോ അഞ്ചര ഇഞ്ചോ ഒക്കെ വരും. ഈ ഏഴ് ഇഞ്ചുമൊക്കെ കയറാൻ പാടില്ല. ഏഴ് ഇഞ്ചുമൊക്കെ വന്നിട്ട് തന്നെ ഇവിടെ നമ്മളെ എൽടോപ്പിലൊരു പെരയിൽ ഇങ്ങോട്ട് വലിച്ചിരിക്കണ്, മൂന്നിഞ്ചോളം പിന്നെ വലിച്ചിച്ച്.
അത് വേറെ.
ഇന്നത്തെ ആദ്യം സിങ്ക് ഇവിടെ ഇങ്ങനെ ഉണ്ട്, ഇനി ഇവിടെ റാക്കിങ്ങനെ കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ സിങ്ക് ഉണ്ട് ഇനി. എന്നിട്ട് ഇതിങ്ങനെ കൊണ്ടേക്കേനി. ഇതിനുള്ളത്തെ രണ്ട് തട്ട് രണ്ട് തട്ട് നമ്മൾ ഒഴിവാക്കിയതാ, കട്ട് ചെയ്ത് ഒഴിവാക്കിയതാ. ഇതിപ്പോൾ ഒഴിവാക്കിയോണ്ട് സുഖം തരും. ഇനി നേരെ ഫ്രിഡ്ജ് നേരെ ഇതിനുള്ളിൽ കണ്ട് കയറ്റിയേക്കാം. അതിനുള്ള കണക്ഷനും കാര്യങ്ങളൊക്കെ വിളിച്ചു. അതിനാണ് ഈ രണ്ട് തട്ട് പൊട്ടി ഇതിനുള്ളിൽ ഒഴിവാക്കിയത്. ഫ്രിഡ്ജ് നേരെ ഇതിനുള്ളിൽ കണ്ട് കയറ്റിയേക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ വർക്ക് ചെയ്യുക. നമ്മൾ വർക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.